ഹലോ ഫ്രണ്ട്സ്, വെസ്റ്റേൺ സ്പീക്കറിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അതിനോടൊപ്പം നിങ്ങൾ ഈ തന്നുകൊണ്ടിരിക്കുന്ന പ്രോത്സാഹനത്തിനെല്ലാം ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനായിട്ട് എനിക്കുള്ള പ്രചോദനം. അതിനോടൊപ്പം ഞാൻ പറയുകയാണ്, നമ്മൾ പഠിക്കാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുക, പഠിക്കാൻ സ്പെൻഡ് ചെയ്യുക എന്നുള്ള ചിന്തയിലാണ് പലരും എന്ത് ചെയ്യുന്നത്, പഠിക്കാനായിട്ട് ഫീസൊക്കെ അടയ്ക്കുന്നത്. പക്ഷേ പഠനം എന്ന് പറയുന്നത് ഇൻവെസ്റ്റ് ചെയ്യലാണ്. രണ്ടായിരത്തി നാലില് ഞാൻ പഠിക്കാൻ വേണ്ടി ഫണ്ട് കണ്ടെത്തിയത് സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ്. അന്ന് ഇവിടുത്തെ പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫീ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു ഫീ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ഫീയുടെ ഒരു കാര്യമല്ല പറയുന്നത്, നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് നമുക്ക് നൂറിരട്ടിയായിട്ട് തിരിച്ചു തരും. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു സ്പെൻഡിങ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുന്നതിലുപരി ഒരു ഇൻവെസ്റ്റിംഗ് ആറ്റിറ്റ്യൂഡ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുക. പഠിക്കുന്നത് വലിയൊരു ഇൻവെസ്റ്റാണ്. മറ്റെന്ത് ഇൻവെസ്റ്റുകളേക്കായും ഏറ്റവും പവർഫുൾ ആയിട്ട് ഇരട്ടിയുടെ ഇരട്ടി ലാഭം തരുന്ന, പ്രോഫിറ്റ് തരുന്ന ഒരു പ്രോസസ്സാണ് പഠിക്കാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുക, പഠനത്തിൽ പൈസ മാത്രമല്ല ഇൻവെസ്റ്റ് ചെയ്യുന്നത്, നമ്മുടെ ടൈം, നമ്മുടെ ചിന്തകൾ, നമ്മുടെ ആറ്റിറ്റ്യൂഡ് എല്ലാം നമ്മൾ ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതൊരു വലിയ ഒരു എന്താ പറയുക റിസൾട്ടായിട്ട് നമുക്ക് തിരിച്ചു വരും. അപ്പോൾ my dear friends, don't forget to invest. And my dear friends, ഒരു കാര്യം കൂടി നിങ്ങളെ ഞാൻ ഇൻഫോം ചെയ്യുകയാണ്. ഈ വരുന്ന ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി വെസ്റ്റേൺ സ്പീക്കർ ഒരു വൺ ഡേ സെമിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പാലാരിവട്ടത്ത് ആണ് കണ്ടക്ട് ചെയ്യുന്നത്. വൺ ഡേ സെമിനാർ എന്ന് പറഞ്ഞാൽ ഫ്ലുവൻസി മൾട്ടിപ്ലയർ എന്നാണ് അതിൻ്റെ പേര്. അതായത് നിങ്ങളുടെ ഫ്ലുവൻസി അത്യാവശ്യം സംസാരിക്കാൻ അറിയാവുന്നവരാവാം, ഈവൻ ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ഒരു തയ്യാറെടുപ്പിന് വേണ്ടി നിങ്ങൾക്ക് മൗത്തും ടങ്കൊക്കെ ഫ്ലെക്സിബിൾ ആവുന്ന ലാംഗ്വേജ് സ്പീഡാക്കുന്ന ഒരു കോഴ്സാണ് വൺ ഡേ സെമിനാറാണ്. അതിനോടൊപ്പം നാൽപ്പത് ദിവസം എൻ്റെ സൂം ലൈവ് ക്ലാസ് ആഴ്ചയിൽ ഒരു ദിവസവും എല്ലാ ദിവസവും എൻ്റെ വാട്സപ്പ് ട്രെയിനിങ് നിങ്ങൾക്കുണ്ടായിരിക്കും ഫോർട്ടി ഡേയ്സ്. ഓക്കെ, അപ്പൊ മറക്കണ്ട, താല്പര്യം ഉണ്ടെങ്കിൽ വരിക. നിങ്ങൾ മുൻപായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുന്ന നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അപ്പൊ താല്പര്യമുള്ളവർ വരിക. Don't forget to speak English language, because ഇതിൽ ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടി, അത് നമ്മൾ ചില സമയത്ത് സ്പീഡിലും സ്ലോവിലും ഒക്കെ സംസാരിക്കില്ലേ, അങ്ങനെ ഒരു വോയിസ് മോഡുലേഷൻ ക്രിയേറ്റ് ചെയ്യാനും you have to speak like an English man, ഒരു ഇംഗ്ലീഷ് മാനെ പോലെ സംസാരിക്കാനുള്ള വോയിസ് മോഡുലേഷൻ ട്രെയിനിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വരാൻ മറക്കരുത്. നമുക്ക് ഇരുപത്തിയെട്ടാം തീയതി കാണാം നേരിട്ട്. ഓക്കെ, അപ്പൊ എൻ്റെ ഫുൾ ക്ലാസ് ആണ് കാലത്തുടങ്ങി വൈകുന്നേരം വരെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുക. ഓക്കെ, ആൻഡ് നമുക്കിനിയിപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു യൂസേജ് ആണ്. നമ്മൾ ഇതിൽ ഒരുപാട് പേർക്ക്, ഞാനിപ്പോൾ ഏകദേശം ഇരുപത് വർഷമായി ഇംഗ്ലീഷ് പഠിക്കുന്നു, ഇപ്പോഴും ആളുകളുടെ കൺഫ്യൂഷൻ മാറുന്നില്ല. എന്ത് പഠിക്കുകയും ചെയ്യും പഠിപ്പിക്കുകയും ചെയ്യണം, എന്നിട്ടും ആളുകളുടെ കൺഫ്യൂഷൻ മാറുന്നില്ല. അങ്ങനെ കൺഫ്യൂഷൻ മാറാത്ത ഒരു സെഗ്മെന്റ് ആണ് അല്ലെങ്കിൽ ഒരു യൂസേജ് ആണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, has to and have to. അപ്പൊ ഹാസും ഹാവും ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഹാസും ഹാവും പഠിക്കുമ്പോൾ ഹാസും ഹാവും എന്ന് പറയുമ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ട് ഇത് വരും, പ്രിപ്പോസിഷന് കൂടെ വരും. അവിടെ രണ്ടും രണ്ടർത്ഥമാണ് വരിക. എങ്ങനെയെന്ന് നോക്കാം നമുക്ക്. ഹാസും ഹാവും മാത്രമല്ല കേട്ടോ, ഹാഡും ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഹാസും ഹാവും ഹാഡും ഇത് ഇൻഡിവിജ്വൽ ആയിട്ട് വരുന്നുണ്ട് അല്ലെ? ഇതൊക്കെ നമ്മൾ കുറച്ച് എടുത്തതാണ് നമ്മൾ. ഇനി ഇതിന്റെ മറ്റൊരു വേർഷനാണ് has to, have to, had to. Okay, ഹാസും ഹാവും ഓക്സിലറി ആയിട്ട് പല സ്ഥലത്തും വരും. അവിടെ വേറൊരു യൂസേജ് ആണ് വരുന്നത്. പിന്നെ has to, have to, had to അത് വേറെ യൂസേജ് ആണ്. അപ്പൊ നമ്മൾ ഇതിന്റെ വ്യത്യാസവും ഇതിന്റെ എക്സാമ്പിൾസും ആണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകൾ ശരിക്കും പറഞ്ഞാൽ ഇതിൽ എക്സ്പേർട്ട് ആയി കഴിഞ്ഞാൽ കുറേ സെന്റൻസുകൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരു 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 യൂസേജ് ആണ്. അത് മാത്രമല്ല, നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഒഴിവാക്കാൻ കഴിയാത്ത, നമ്മൾ എപ്പോഴും സംസാരിക്കേണ്ടി വരുന്ന ഒരു യൂസേജുകളാണ് has to, have to, had to. ഞാനിപ്പോൾ ഹാഡ് ടു എടുക്കുന്നില്ല, നിങ്ങൾക്ക് ഹാസ് ടുവിൻ്റെയും have ടുവിൻ്റെയും അർത്ഥവും അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കറിയാം ഹാസ് ടു എപ്പോഴും സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്നത്. സിംഗുലർ സബ്ജക്ട് ഏതൊക്കെയാ? He, she, it, everybody അല്ലേ? ഇപ്പൊ has to he, she, it, എവറിബഡിയുടെ കൂടെയാണ് ഉപയോഗിക്കുന്നത്. Have to എന്തിലാ ഉപയോഗിക്കുന്നത്? Plural subject I, you, they, we ഇതിന്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ അതാണ് ശരിക്കും നോക്കാൻ പോകുന്നത്. ഹാസ് ടു സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെയും have to plural സബ്ജക്റ്റിന്റെ കൂടെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നോക്കാം. Has to, has to with singular subject S S and have to, have to with plural subject. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഹാസ് ടു എപ്പോഴും സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെയും have to എപ്പോഴും പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്. This is very important, this is very important information my dear friend. You have to study, you have to thoroughly study about these usages. Then you can speak English very well, my dear friend. I promise you, if you are ready to practice at least hundred sentences, if you are ready to practice hundred sentences, you can become fluent in English, my dear friend. You don't have any doubts. I promise you. Okay, and come to point, my dear friend. Has to and have to. It's a meaning actually uh, by the compulsion of circumstances. What's the meaning? By the compulsion of circumstances. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ ചെയ്യേണ്ടതുണ്ട്. സിംഗുലർ സബ്ജക്റ്റിന്റെ ആയാലും പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ ആയാലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ ചെയ്യേണ്ടതുണ്ട് അല്ലെ? സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ ചെയ്യേണ്ടതുണ്ട് എന്നാ പറയണത്. അപ്പൊ എങ്ങനെയാ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുന്നത്? നമ്മൾ ഇപ്പൊ ഒരു ട്രിപ്പ് പോവാൻ കഴിഞ്ഞ ആറു മാസമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് പ്ലാനൊക്കെ നടത്തി പൈസയൊക്കെ ഉണ്ടാക്കി വണ്ടിയെല്ലാം അറേഞ്ച് ചെയ്ത് എല്ലാം റെഡിയായി എല്ലാവരും വന്ന് നമ്മൾ വണ്ടിയിൽ കയറിയിരിക്കാമാണ് പോവാനായിട്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമ്മൾ പോവും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ വീട്ടിൽ നിന്ന് ഫോൺ കോൾ വരികയാണ്, എടാ അച്ഛന് സുഖമില്ല, പെട്ടെന്ന് തന്നെ അച്ഛൻ ഹോസ്പിറ്റലിലാണ്, നീ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞ് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ടൂറിന് പോവോ? ഇല്ല. നമ്മുടെ സാഹചര്യം എന്ത് ചെയ്യാണ്? നമ്മൾ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ പോകണം. പക്ഷെ നമ്മുടെ ആഗ്രഹം എന്താണ്? ട്രിപ്പ് പോകണം അല്ലേ? അപ്പോൾ ട്രിപ്പ് പോകാൻ ചിലപ്പോൾ കഴിയൂല. നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ സാഹചര്യം നമ്മുടെ സമ്മർദ്ദം ചെലുത്തി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലും ഡ്യൂട്ടി ചെയ്യേണ്ട സന്ദർഭങ്ങളിൽ അങ്ങനെ ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ മലയാളത്തിൽ പറയുമ്പോൾ ഒറ്റ വാക്കി പറയുന്നത് ചെയ്യേണ്ടതുണ്ട് എന്ന് പറയാനും നമുക്ക് ഹാസ് ടും have to ഉപയോഗിക്കാം. അപ്പം ഇതിന്റെ ബേസിക് അടിസ്ഥാനം സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ ചെയ്യേണ്ടതുണ്ടെന്നാണ്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒറ്റ വാക്കിൽ നമ്മൾ പറയുന്നത് ചെയ്യേണ്ടതുണ്ടെന്ന് പറഞ്ഞു അല്ലേ? അത് മാത്രമല്ല ഇനി വരാൻ പോകുന്നത് നാല് തരത്തിലുള്ള സെന്റൻസിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാല് തരത്തിലുള്ള സെന്റൻസ് ആണ് ഇതുള്ളത്. നമ്മൾ ഓൾറെഡി ഞാൻ നിങ്ങളോട് എപ്പോൾ ക്ലാസ് എടുക്കുമ്പോഴും പറയുന്നുണ്ട്, നാല് തരത്തിലാണ് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുക. ഒന്ന് പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ്, രണ്ട് നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ്, മൂന്ന് പോസിറ്റീവ് ക്വസ്റ്റ്യൻ, നാല് നെഗറ്റീവ് ക്വസ്റ്റ്യൻ. അപ്പോൾ നാല് തരത്തിൽ നമുക്കിത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെയാ? Positive statement, negative statement, positive question, negative question വരും. അപ്പോ എന്തൊക്കെയാണ് ഇതിന്റെ അർത്ഥം എന്ന് നമുക്ക് നോക്കാം. പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റിന്റെ അർത്ഥം ചെയ്യേണ്ടതുണ്ട്, ഞാൻ പോകേണ്ടതുണ്ട്, അവൾ ഇങ്ങോട്ട് വരേണ്ടതുണ്ട്, നീ ഡോക്യുമെന്റിൽ സൈൻ ചെയ്യേണ്ടതുണ്ട്, ആ ഡോറ് ലോക്ക് ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെ പറയില്ലേ? അപ്പൊ അങ്ങനെ ഒരു അങ്ങനെയുള്ള സ്ഥലത്താണ് ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുന്നത്. രണ്ടാമത് വരുമ്പോ എന്താണ്? ചെയ്യേണ്ടതില്ല, അങ്ങനെയൊന്നും ചെയ്യേണ്ടതില്ല, അവിടെയൊന്നും പോകേണ്ടതില്ല, അതേപോലെയൊന്നും സംസാരിക്കേണ്ടതില്ല എന്ന് പറയുന്നിടത്താണ് ചെയ്യേണ്ടതില്ല എന്ന് നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അടുത്തത് എന്താണ്? പോസിറ്റീവ് ക്വസ്റ്റ്യൻ. അങ്ങനെ ചെയ്യേണ്ടതുണ്ടോ? നമ്മൾ അങ്ങനെ ചെയ്യേണ്ടതുണ്ടോ? നമ്മൾ അവിടെ ചെന്നിട്ട് അവരെ വിളിക്കേണ്ടതുണ്ടോ? അവരോട് അങ്ങനെ സംസാരിക്കേണ്ടതുണ്ടോ? അവൻ ഇങ്ങോട്ട് വരേണ്ടതുണ്ടോ? അവൾ അങ്ങോട്ട് പോകേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കില്ല. അങ്ങനെ ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിക്കാനാണ് പോസിറ്റീവ് ക്വസ്റ്റ്യൻ പറയുന്നത്. The next one negative question. Negative question വരുന്നത് ചെയ്യേണ്ടതില്ലേ എന്ന് പറയാനാണ്. അങ്ങനെ ചെയ്യേണ്ടതില്ലേ, അങ്ങ് അവിടേക്ക് പോകേണ്ടതില്ലേ, അവരോട് സംസാരിക്കേണ്ടതില്ലേ. അപ്പൊ എങ്ങനെയാ? ചെയ്യേണ്ടതുണ്ട്, ചെയ്യേണ്ടതില്ല, ചെയ്യേണ്ടതുണ്ടോ, ചെയ്യേണ്ടതില്ലേ എന്നുള്ളതാണ്. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ എൻ്റെ പതിമൂന്ന് ഗ്രാമർ റൂൾസും എൻ്റെ മുന്നുള്ള വീഡിയോസ് എല്ലാം കാണണം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഹാസ് ടു വന്നാലും have to വന്നാലും ഈ നാല് തരത്തിലുള്ള സെന്റൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യും. എന്തൊക്കെയാണ്? ചെയ്യേണ്ടതുണ്ട്, ചെയ്യേണ്ടതില്ല, ചെയ്യേണ്ടതുണ്ടോ, ചെയ്യേണ്ടതില്ലേ, ഇതാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ എക്സാമ്പിൾസ് നമുക്ക് ആദ്യം ഈ നാല് തരത്തിലുള്ള എക്സാമ്പിൾസ് നോക്കാം. അപ്പൊ ഇവിടെ തന്നെ നമുക്ക് നോക്കാം എന്താണ് he has to go. He has to go, അവൻ പോകേണ്ടതുണ്ട്. He has to go, പോകേണ്ടതുണ്ട്. The next, he doesn't have to go. അപ്പൊ നമ്മള് എന്താ പഠിച്ച മുകളിൽ? He has to go. ഇവിടെ വരുമ്പോ അർത്ഥം മാറി. എന്തുകൊണ്ടാണ്? He doesn't have to go അല്ലേ? ഇപ്പൊ ഡസന്റ് വന്ന് പിന്നെ have to വന്ന്. അപ്പൊ എല്ലാവർക്കും ഇത് സംശയം വരാവുന്ന കാര്യമാണ്, എന്തുകൊണ്ടാ ഹാസ് ടു പറഞ്ഞിടത്ത് പിന്നെ എന്തിനാ have to വന്നതെന്ന്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, he doesn't, ഈ ഹാസ് മാത്രമാണ് വരുന്നതെങ്കിൽ നമുക്ക് എന്താക്കി മാറ്റാമായിരുന്നു? ഹാസന്റ് ആക്കാമായിരുന്നു. ഇതൊരു ഫ്രേസ് ആണ്. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? നെഗറ്റീവ് ആക്കുമ്പല്ല, ഹാസന്റ് ടു ആക്കാൻ പറ്റില്ല. അപ്പൊ ഹാസ് ടു എന്ന് തന്നെ ഉപയോഗിക്കണം അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ നെഗറ്റീവ് ഫോമിൽ വരാൻ വേണ്ടി നമ്മൾ ഡസന്റ് എടുക്കുകയാണ്. ഡസന്റ് ഓൾറെഡി സിംഗുലർ ഓക്സിലറി ആണ്. ഡസന്റ് എടുത്തു കഴിഞ്ഞപ്പോ പിന്നെ അവിടെ നമ്മൾ ഹാസ് ടു ഉപയോഗിക്കണം. കാരണം സിംഗുലർ ആണെന്ന് അറിയാനാണല്ലോ നമ്മൾ ഡസും ഹാസൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഡസ് നമ്മൾ എടുത്തു. അപ്പൊ he doesn't have to, main സംഭവമാണ് have to. Have to main ആണ്. അപ്പൊ അതെന്ത് ചെയ്യുന്നു? ഇവിടെ സിംഗുലർ ആയിട്ട് ഡസന്റ് വരുന്നത് കൊണ്ട് പിന്നെ അവിടെ ഹാസ് ടു ഉപയോഗിക്കാൻ പാടില്ല. അവിടെ എന്ത് ഉപയോഗിക്കുള്ളൂ? Have to ഉപയോഗിക്കുള്ളൂ. അപ്പൊ he doesn't have to go, അവൻ പോകേണ്ടതില്ല, അവൻ അവിടെ പോകേണ്ടതില്ല. He doesn't have to go. അടുത്ത എന്താണ് question? Positive question. Does he have to go? Does he have to go? അവൻ പോകേണ്ടതുണ്ടോ? അവൻ പോകേണ്ടതുണ്ടോ? The next one, doesn't he have to go? Doesn't he have to go? അവൻ പോകേണ്ടതില്ലേ? അപ്പൊ once more, he has to go, he doesn't have to go, does he have to go, doesn't he have to go? അവൻ പോകേണ്ടതുണ്ട്, അവൻ പോകേണ്ടതില്ല, അവൻ പോകേണ്ടതുണ്ടോ, അവൻ പോകേണ്ടതില്ലേ എന്ന് ഡെയിലി ലൈഫിൽ തന്നെ നമ്മൾ ഒരുപാട് യൂസേജ് വരുന്നതാണത്. ഓക്കെ, അപ്പൊ എവിടെയാണ് ഹാസ് ടു ഉപയോഗിക്കുന്നത്? ഹാസ് ടു ആകെ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റിൽ മാത്രമേ ഹാസ് ടു നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി എല്ലായിടത്തും സിംഗുലർ സബ്ജക്റ്റ് ആണ് have to ആണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അവിടെ ഡസോ ഡസന്റോ കൃത്യമായിട്ട് വരണം, എന്നാലാണ് അത് പരിപൂർണമായിട്ടുള്ള അർത്ഥത്തിലേക്ക് വരുള്ളൂ. ഓക്കെ, അപ്പൊ ഇനി പ്ലൂറൽ സബ്ജക്റ്റിന്റെ നോക്കാം നമുക്ക്. നമ്മളിപ്പോ പറഞ്ഞത് സിംഗുലർ സബ്ജക്ട് he വെച്ചല്ലേ? He has to go, he doesn't have to go, does he have to go, doesn't he have to go. Okay, then we go for a plural subject. Plural subject, you know that I, you, they, we. Okay, അപ്പോൾ we can take they. Okay, here have to, ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെ സെയിം മീനിങ് ആണ്. They have to finish, They have to finish this work. അവർ ഈ വർക്ക് ഫിനിഷ് ചെയ്യേണ്ടതുണ്ട് അല്ലേ? They have to finish. They have to finish. ഇനി എന്താ വരിക? They don't have to finish. എന്താ വരിക? They don't have to finish. Negative statement. Our finish ചെയ്യേണ്ടതൊന്നുമില്ല, our finish ചെയ്യേണ്ടതില്ല. They don't have to finish. The next എന്താ വരിക? Do they have to finish? Our finish ചെയ്യേണ്ടതുണ്ടോ? Do they have to finish? Our finish ചെയ്യേണ്ടതുണ്ടോ? The next എന്താ? Don't they have to finish? Our finish ചെയ്യേണ്ടതില്ലേ? അപ്പൊ once more, they have to finish, they don't have to finish, do they have to finish, don't they have to finish. ഇതാണ് ഇതിന്റെ ബേസിക് അർത്ഥം വരുന്നത്. ചെയ്യ ഫിനിഷ് ചെയ്യേണ്ടതുണ്ട്, ഫിനിഷ് ചെയ്യേണ്ടതില്ല, ഫിനിഷ് ചെയ്യേണ്ടതുണ്ടോ, ഫിനിഷ് ചെയ്യേണ്ടതില്ലേ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി എക്സാമ്പിൾസ് ഞാനിവിടെ തരികയാണ്. ആ എക്സാമ്പിൾസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. Okay my dear friends, it's very easy to speak English language in a western manner. It's very important and it's very easy, and you have to create a lot of sentences, at least thousand sentences you have to create and practice. You can speak English like Western people. Okay. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ഇതിൻ്റെ കുറേ എക്സാമ്പിൾസ് നോക്കാൻ പോവാണ്. ഞാൻ ആ ഓർഡറിൽ തന്നെയാണ് he shit everybody അയ്യോ ദേവി എന്നുള്ള ഓർഡറിലാണ് നമ്മൾ എക്സാമ്പിൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള എക്സാമ്പിൾസ് നിങ്ങളൊന്ന് എഴുതി വെക്കുക, എന്നിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങളുടെ ഐഡിയയിൽ കുറേ എക്സാമ്പിൾസ് എടുക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് സ്പീക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ലോങ് ടൈം ട്രെയിനിങ് ഉണ്ട്, എട്ട് മാസത്തോളം വരുന്ന ട്രെയിനിങ് ഉണ്ട്, നിങ്ങളെ ഫ്ലുവൻ്റ് ആക്കിയിട്ടേ വിടത്തുള്ളൂ. അങ്ങനെ ഒരു കോഴ്സ് ഞാൻ നേരിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Then next നമുക്ക് എക്സാമ്പിൾ നോക്കാം. He has to make, he has to make, അവനത് മേക്ക് ചെയ്യേണ്ടതുണ്ട്. He has to make. The next one, she has to study, she has to study, അവൾ പഠിക്കേണ്ടതുണ്ട്. She has to study for her exam, അവളുടെ എക്സാമിന് വേണ്ടി അവൾക്ക് പഠിക്കേണ്ടതുണ്ട്. Then it has to work, it has to work in a proper manner, it has to work, ഇത് നന്നായിട്ട് വർക്ക് ചെയ്യേണ്ടതുണ്ട്. The next one, everybody has to read that book, everybody has to read that book. Once more, uh, he has to make, she has to study, and it has to work, and everybody has to read. Okay, my dear friends, like this you have to make examples and you have to practice like this. The next one, I have to open, I have to open. അപ്പോൾ സിംഗുലർ സബ്ജക്റ്റ് വരുമ്പോൾ ഹാസ് ടു വരുന്നു, പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് മാത്രമുള്ള വ്യത്യാസം. പ്ലൂറൽ വരുമ്പോൾ ഇങ്ങനെ വരുന്നു. അപ്പോൾ I have to open, അപ്പം ഞാൻ ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. The next one, you have to play with him, you have to play, നീ കളിക്കേണ്ടതുണ്ട്. You have to play with him. The next one, they have to come here, they have to come here, അവരിങ്ങോട്ട് വരേണ്ടതുണ്ട്. They have to come here. The next one, We have to teach. The next one, we have to teach. Once more, my dear friends, I have to open and you have to play. Uh, they have to come here and uh, we have to teach here. My dear friends, it's like this. Uh, you like this, you have to make example. അപ്പൊ നമ്മളിപ്പോൾ പ്രാക്ടീസ് ചെയ്ത് പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി നമ്മൾ നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് പ്രാക്ടീസ് ചെയ്യും. നമ്മൾ നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് എപ്പോഴും ഓക്സിലറി നമ്മൾ വീണ്ടും എടുക്കും. നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് നമ്മൾ ഓക്സിലറീസ് വീണ്ടും എടുക്കും അല്ലേ? ഡസ് അല്ലെങ്കിൽ ഡസൻറ്റ് നമ്മൾ എടുക്കും. പിന്നെ ഡു അല്ലെങ്കിൽ ഡോണ്ട് എടുക്കും. അപ്പൊ നമുക്ക് നോക്കാം, നമുക്ക് നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ചെയ്യേണ്ടതില്ല എന്നാണ് അർത്ഥം. എന്താണ് അങ്ങനെ ചെയ്യേണ്ടതില്ല? അപ്പോൾ first example, he doesn't have to give. He doesn't have to give. അവൻ അത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. He doesn't have to give. He doesn't have to give that much money. He doesn't have to give that much money. അത്രയും പൈസയൊന്നും കൊടുക്കേണ്ടതില്ല. The next one, she doesn't have to hurt. She doesn't have to hurt. അവള് അവരെ വിഷമിക്കേണ്ടതൊന്നുമില്ല, അല്ലെങ്കിൽ അവള് അവൾ വിഷമിപ്പിക്കേണ്ടതില്ല മറ്റുള്ളവരെ. She doesn't have to hurt anybody. അവൾ ആരെയും വിഷമിപ്പിക്കേണ്ടതില്ല. She doesn't have to hurt. The next one, it doesn't have to start. It doesn't have to start. ഞാൻ പറഞ്ഞല്ലോ ഹാസ് ടുവിൻ്റെ വരുമ്പോൾ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് മാത്രമേ വരുള്ളൂ, ബാക്കി എല്ലായിടത്തും have to our. It doesn't have to start. It doesn't have to start. ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടതില്ല. The next one, everybody doesn't have to explain. Everybody doesn't have to explain. I told you thousand times, everybody doesn't have to explain. Only you have to explain. അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ? Everybody doesn't. നിങ്ങൾ കുറേ എക്സാമ്പിൾസ് പ്രാക്ടീസ് ചെയ്താൽ ഇങ്ങനെ ആവുള്ളൂ കേട്ടോ. Everybody doesn't have to explain. എല്ലാവരും എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതില്ല. ഐ വരുമ്പോൾ ഡോണ്ട് വരും. I don't have to pass. I don't have to pass this information to anyone. I don't have to pass. I don't have to pass this information to anyone. ആരോടും ഈ ഇൻഫർമേഷൻ ഞാൻ പാസ് ചെയ്യേണ്ടതില്ല. Okay, the next one, you don't have to wait. You don't have to wait. നീ വെയിറ്റ് ചെയ്യേണ്ടതൊന്നുമില്ല. You don't have to wait for anyone. You don't have to wait for anyone. നീ ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്യണമെന്നില്ല. Then next one, they don't have to pray like this. They don't have to pray. അവരിങ്ങനെയൊന്നും പ്രാർത്ഥിക്കേണ്ടതില്ല. They don't have to pray like this. My dear friend, they don't have to pray like this. The next one, um, we don't have to lock the door. We don't have to lock. നമ്മൾ ലോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. We don't have to lock. My dear friends, like this you have to create examples. Once more, I'll tell you, uh, uh, he doesn't have to, he doesn't have to give and she doesn't have to hurt. It doesn't have to start. Everybody doesn't have to explain. And um, I don't have to pass. You don't have to wait. They don't have to pray. And we don't have to lock the door. My dear friends, like this, you have to create negative examples. It's very easy. Dear friends, the next we like to go for positive questions. Positive questions എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യേണ്ടതുണ്ടോ, ഞാൻ അവിടെ പോകേണ്ടതുണ്ടോ അല്ലേ? അപ്പൊ we go for the examples. I think you have understood all meaning of this positive statement, negative statement, positive question, negative question, right? And we go for examples with vocabulary.
And uh, does he have to participate? Does he have to participate? Does he have to participate? അവൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതുണ്ടോ? അവൻ പങ്കെടുക്കേണ്ടതുണ്ടോ? Does he have to participate? The next one, does she have to save? Does she have to save? അവളത് സേവ് ചെയ്യേണ്ടതുണ്ടോ? അല്ലെങ്കിൽ does she have to save the money? അവൾ മണി സേവ് ചെയ്യേണ്ടതുണ്ടോ? The next one, does it have to push? ഇത് പുഷ് ചെയ്യേണ്ടതുണ്ടോ? എന്താണ് പുഷ് ചെയ്യുക? തള്ളുക അല്ലേ? Does it have to push? ഇത് പുഷ് ചെയ്യേണ്ടതുണ്ടോ? ഇത് തള്ളേണ്ടതുണ്ടോ? The next one, does everybody have to stop? Does everybody have to stop? Does everybody have to stop? എല്ലാവരും സ്റ്റോപ്പ് ചെയ്യേണ്ടതുണ്ടോ? Does everybody have to stop? The next one, uh, do I have to solve this problem? Do I have to solve? Do I have to solve? Do I have to solve the problem? The next one, uh, do you have to repeat? Do you have to repeat? നീ ഇത് റിപ്പീറ്റ് ചെയ്യേണ്ടതുണ്ടോ? Do you have to repeat? നീ ഇത് റിപ്പീറ്റ് ചെയ്യേണ്ടതുണ്ടോ? The next one, uh, do they have to sit here? Do they have to sit? അവരിവിടെ ഇരിക്കേണ്ടതുണ്ടോ? Do they have to sit? The next one, uh, do we have to prepare for exam? Do we have to prepare for exam? My dear friends, do we have to prepare for exam? നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ടോ? ഇങ്ങനെയാണ് എക്സാമ്പിൾസ് വരുന്നത്. Does he have to participate and does she have to save? Does it have to push? Does everybody have to stop? Do I have to solve? And do I have to solve? Do I have to solve? The next one, uh, do you have to repeat? Do you have to repeat? And then next one, uh, do they have to sit? Do they have to sit? The next one, uh, do we have to prepare? Do we have to prepare? My dear friends, this is a positive question. ചെയ്യേണ്ടതുണ്ടോ? The next um, we go for a negative question, my dear friends. We have studied the positive statement, negative statement, positive question, and we are going to study negative question. It's very easy. ചെയ്യേണ്ടതില്ലേ എന്നാ ചോദിക്കണേ. നമുക്കെല്ലാം സ- എന്താ എല്ലാം ഒരേപോലെ തോന്നുന്ന ഒരു സിസ്റ്റമാണത്. പക്ഷെ ഒരേപോലെ എല്ലാം വ്യത്യാസമുണ്ട്. ഓക്കെ, ചെയ്യേണ്ടതുണ്ട്, ചെയ്യേണ്ടതില്ല, ചെയ്യേണ്ടതുണ്ടോ, ചെയ്യേണ്ടതില്ലേ എന്നാ ചോദിക്കണേ. അപ്പോൾ ചെയ്യേണ്ടതില്ലേ എന്നുള്ളതാണ് നമ്മൾ ലാസ്റ്റ് എടുക്കുന്നത്. For example, doesn't he have to write? Doesn't he have to write? അവന് എക്സാം എഴുതേണ്ടതില്ലേ? Doesn't he have to write? അവൻ എഴുതേണ്ടതില്ലേ? Doesn't she have to answer the question? Doesn't she have to answer? അവൾ ആൻസർ ചെയ്യേണ്ടതില്ലേ? Doesn't she have to answer? The next one, doesn't it have to break? Doesn't it have to break? Doesn't it have to break? അത് ബ്രേക്ക് ചെയ്യേണ്ടതില്ലേ? അത് പൊട്ടിക്കേണ്ടതില്ലേ എന്നൊക്കെ ചോദിക്കില്ലേ? Doesn't have to doesn't it have to break? Doesn't it have to break? അത് ആ, പൊട്ടിക്കേണ്ടതില്ലേ? The next one, Doesn't everybody have to catch? Doesn't everybody have to catch? എല്ലാവരും അത് ക്യാച്ച് ചെയ്യേണ്ടതില്ലേ? Doesn't everybody have to catch? അപ്പൊ നെക്സ്റ്റ് വരുന്നത് don't I have to apply? Don't I have to apply? ഞാനത് അപ്ലൈ ചെയ്യേണ്ടതില്ലേ? Don't I have to apply? Next one, don't you have to develop? Don't you have to develop? നിനക്ക് ഡെവലപ്പ് ചെയ്യേണ്ടതില്ലേ? Don't you have to develop? ഇപ്പൊ നിനക്ക് ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യേണ്ടത്, don't you have to develop English? നിനക്ക് ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യേണ്ടതില്ലേ? The next one, don't they have to um, enter? Don't they have to enter? ഈ എൻ്റർ ചെയ്യേണ്ടതില്ലേ? Don't they have to enter? The next one, don't we have to uh, don't we have to forward? Don't we have to forward? നമ്മളത് ഫോർവേഡ് ചെയ്യേണ്ടതില്ലേ? അപ്പൊ അങ്ങനെ ചെയ്യേണ്ടതില്ലേ എന്നാണ്. Doesn't he have to doesn't he have to write? Doesn't he have to write? Then all example we can go for. Doesn't he have to write? And doesn't she have to answer? Doesn't it have to um, break? Uh, doesn't everybody have to catch? Uh, don't I have to apply? Don't you have to develop? Don't they have to enter? Don't we have to um, forward? Like this you have to practice, my dear friends and dear friends. Uh, if you like to learn English, if you want to make your fluency faster, you can come to us, you can learn English and we will make you fluent in English. My dear friends, another thing is that twenty-eighth July, you don't forget Fluency Multiplier, one day seminar and forty days follow-up. You can join with me, I'll make you fluent in English. Thank you very much. God bless you. All the best.